നമസ്കാരം, ഡീപ് ഫോക്കസിലേക്ക് സ്വാഗതം. ക്ഷേത്ര വരുമാനം വകമാറ്റുന്നു എന്ന പ്രചാരണം വ്യാപകമാണ്. എന്നാൽ ഈ പ്രചാരണത്തിന് കൃത്യമായ മറുപടിയാണ് ദേവസ്വം മന്ത്രി ഇന്ന് നിയമസഭയിൽ നൽകിയത്. ക്ഷേത്ര വരുമാനത്തിന് ലഭിക്കുന്ന ഒരു രൂപ പോലും സർക്കാർ ഖജനാവിലേക്ക് മാറ്റുന്നില്ല എന്ന് ദേവസ്വം മന്ത്രി വിശദീകരിച്ചു. എന്നാൽ ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണങ്ങൾക്കായി സർക്കാർ പണം നൽകാറുണ്ട് എന്നും മറ്റ് പ്രചാരണങ്ങൾ വ്യാജമാണെന്നും മന്ത്രി സഭയിൽ വിശദീകരിച്ചു. റിപ്പോർട്ടിലേക്ക്.
വെള്ളാപ്പള്ളി നടേശന്റെ സമത്വ മുന്നേറ്റ യാത്രയുടെ പശ്ചാത്തലത്തിലായിരുന്നു ഭരണപക്ഷത്തു നിന്നുള്ള സബ്മിഷനും മറുപടിയും. ക്രിസ്ത്യൻ മുസ്ലിം ദേവാലയങ്ങളുടെ വരുമാനം അവർ തന്നെ കൈകാര്യം ചെയ്യുന്നു. എന്നാൽ ക്ഷേത്രങ്ങളുടെ വരുമാനം സർക്കാർ വകമാറ്റി ചിലവഴിക്കുകയാണെന്ന വെള്ളം പോലും കത്തിക്കുന്ന വർഗീയ പ്രചാരണമാണ് ചിലർ നടത്തുന്നതെന്ന് സബ്മിഷൻ ഉന്നയിച്ചുകൊണ്ട് VD Satheesan പറഞ്ഞു. ഈ വർഗീയ പ്രചാരണം ജാഥ നടത്തുകയും പാർട്ടി ഉണ്ടാക്കുകയും ചെയ്യുന്ന ചിലർ ഏറ്റുപിടിച്ചിരിക്കുകയാണെന്നും വെള്ളാപ്പള്ളിയെ പേരെടുത്ത് പറയാതെ VD Satheesan വിമർശിച്ചു. എന്നാൽ ക്ഷേത്ര വരുമാനത്തിൽ നിന്ന് ഒരു രൂപ പോലും സർക്കാർ ഖജനാവിലേക്ക് വഴിമാറ്റുന്നില്ലെന്ന് ദേവസ്വം മന്ത്രി VS Shivakumar മറുപടി നൽകി. മാത്രവുമല്ല, ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണങ്ങൾക്കായി സർക്കാർ അങ്ങോട്ട് പണം നൽകാറുണ്ട്.
ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം Sabarimala ഉൾപ്പെടെയുള്ള വിവിധ ക്ഷേത്രങ്ങൾക്കായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനു വേണ്ടി 106.30 കോടി രൂപയും കൊച്ചിൻ ദേവസ്വം ബോർഡിനു വേണ്ടി 2 കോടി രൂപയും മലബാർ ദേവസ്വം ബോർഡിനു വേണ്ടി 60.31 കോടി രൂപയും സംസ്ഥാന ഖജനാവിൽ നിന്നും ചെലവഴിച്ചിട്ടുണ്ട് സാർ.
കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ദേവസ്വം ബോർഡുകൾക്കും ക്ഷേത്രങ്ങൾക്കുമായി 231.38 കോടി രൂപ സർക്കാർ നൽകിയിട്ടുണ്ടെന്ന് കണക്കുകൾ ഉദ്ധരിച്ച് മന്ത്രി പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് 106.3 കോടി, മലബാർ ദേവസ്വം ബോർഡിന് 60.31 കോടി, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് 61.18 കോടി എന്നിങ്ങനെ സർക്കാർ നൽകിയിട്ടുണ്ട്. Sabarimala വികസനത്തിനായി 540 കോടി രൂപയും Sabarimala യിലെ റോഡ് വികസനത്തിനായി ഈ വർഷം മാത്രം 65 കോടി രൂപയും നൽകിയതായും മന്ത്രി സഭയെ അറിയിച്ചു. ഇതിനു പുറമെ ക്ഷേത്രങ്ങൾക്കും ദേവസ്വം ബോർഡുകൾക്കും കാവുകൾക്കും സർക്കാർ ഗ്രാന്റ് നൽകുന്നുണ്ടെന്നും മന്ത്രി സഭയിൽ പറഞ്ഞു.
ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം Sabarimala ഉൾപ്പെടെയുള്ള വിവിധ ക്ഷേത്രങ്ങൾക്ക്
Sunil Isaac, MediaOne, Thiruvananthapuram.
Deep ഫോക്കസിൽ ഈ ചർച്ചയിൽ Kummanam Rajashekharan, അജയ് തറയിൽ, ജി സുധാകരൻ എന്നിവർ ചേരുന്നു നമ്മോടൊപ്പം. ശ്രീ അജയ് തറയിൽ, ഇവിടെ കൃത്യമായ ഒരു പ്രചാരണത്തിനുള്ള മറുപടിയാണ് ഇന്ന് സഭയിൽ മന്ത്രി വെച്ചത്. ഇവിടെയും ഈ പ്രചാരണം അവസാനിക്കുകയാണോ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രചാരണത്തിന്റെ ആവശ്യമില്ലല്ലോ. Kerala ത്തിലെ ഒരു ദേവസ്വം ബോർഡും ആ ദേവസ്വം ബോർഡ് വരുന്ന നടവരവോ മറ്റ് ഏത് തരത്തിലുള്ള വരുമാനമോ ട്രഷറിയിൽ അടക്കുകയോ ഗവൺമെന്റ് കൈമാറുകയോ ചെയ്യുന്നില്ല. എല്ലാ ദേവസ്വം ബോർഡുകളും ഇൻഡിപെൻഡന്റായി ഓരോ ബാങ്കുകൾ അക്കൗണ്ട് തുറന്ന് അവിടെയാണ് ഈ പണം മുഴുവൻ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുള്ളത്. അത് ദേവസ്വം ബോർഡുകൾ തന്നെ ക്ഷേത്രാവശ്യങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കുമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗവൺമെന്റ് ഒരു പൈസ പോലും അങ്ങോട്ട് അടക്കില്ല. മാത്രമല്ല, ഗവൺമെന്റ് ഏതെല്ലാം ക്രൈസിസ് ഉണ്ടെങ്കിലും ആ ക്രൈസിസ് സമയത്ത് പല ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്ന്, ക്ഷേമനിധികളിൽ നിന്ന് ഗവൺമെന്റ് കടമെടുക്കുമെങ്കിലും ദേവസ്വം ബോർഡിൽ നിന്ന് കടമെടുത്തായിട്ട് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് ശ്രീ ശിവകുമാർ ഇന്ന് നിയമസഭയിൽ നടത്തിയ പ്രസ്താവന അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ദേവസ്വം ബോർഡിന്റെ പണം ഗവൺമെന്റ് ദുർവിനിയോഗം ചെയ്യുന്നു എന്ന വാദഗതി അടിസ്ഥാനരഹിതമാണ് എന്ന് മാത്രമല്ല, ഒരു ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിന് വേണ്ടി ഗവൺമെന്റ് നിരവധി പണം മുടക്കുന്നുണ്ട്. ഈ കൊല്ലം തന്നെ Sabarimala യിൽ ഏതാണ്ട് 56 കോടിയോളം രൂപയാണ് ഗവൺമെന്റ് മുടക്കി കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ
ശ്രീ അജയ് തറയിൽ, ഇത് വ്യാപകമായി തന്നെ ഈ ഒരു പ്രചാരണം നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും സോഷ്യൽ മീഡിയകളിലൊക്കെ ഇത് വലിയ ചർച്ചയായി ഉന്നയിക്കപ്പെടാറുമുണ്ട്. മാത്രവുമല്ല, പല തരത്തിലും സംഘപരിവാർ കക്ഷികളിൽ നിന്ന് ഈ തരത്തിലുള്ള പ്രചാരണം വളരെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയും അത് ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിൽ വിശദീകരണം നൽകാൻ സർക്കാരുകൾക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്?
എന്തിനാ വിശദീകരണം നൽകുന്നത്? എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അപ്പോൾ അവരെ പ്രചരിപ്പിക്കുന്നു, ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം ദേവസ്വം ബോർഡുകൾക്കും ക്ഷേത്രങ്ങൾക്കും ജനങ്ങൾ കൊടുക്കുന്ന അവരുടെ വഴിപാടുകൾ ഒരു കാരണവശാലും ഗവൺമെന്റിലേക്ക് പോകുന്നില്ല എന്ന് ജനങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അവർ ഒരു കാരണവശാലും അത് വിശ്വസിക്കുന്നില്ല. പിന്നെ രാഷ്ട്രീയമായോ മറ്റെന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി മറ്റാരെങ്കിലുമൊക്കെയോ ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നുവെങ്കിൽ ആ പ്രചരണം അടിസ്ഥാനരഹിതമാണ് എന്ന് ജനങ്ങൾക്കറിയാം. പിന്നെ എന്തിനാണ് പ്രചരണം നടത്തേണ്ടത്?
മറ്റ് ആരാധനാലയങ്ങളുടെ സ്വത്തുക്കൾ സർക്കാരിന് ഒരു നിയന്ത്രണവുമില്ല എന്നും ദേവസ്വം ബോർഡിലാണ് സർക്കാരിന് നിയന്ത്രണമുള്ളത് എന്നുമാണ് ആ പ്രചാരണത്തിന്റെ അടിസ്ഥാനമായ മറ്റൊന്ന്. അതിനെ എങ്ങനെയാണ് നേരിടാൻ കഴിയുക?
അല്ല, നേടുന്നതിന്റെ കാര്യമില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. ഇല്ല, ഒരു സംഭവത്തെ കുറിച്ച് ഒരു നിഴലിനോട് യുദ്ധം ചെയ്യേണ്ട ആവശ്യം ഇല്ല. വളരെ വസ്തുനിഷ്ഠമായ വാദഗതിയാണ്. Kerala ത്തിലെ ഒരു ദേവസ്വവും ആ ദേവസ്വത്തിൽ കിട്ടുന്ന ഒരു ചില്ലിക്കാശ് പോലും ഗവൺമെന്റ് കൊടുക്കുന്നില്ല.
ശ്രീ അജയ് തറയിൽ, വളരെ പെട്ടെന്ന് തിരിച്ചെത്താം. ഒരു ഇടവേളയ്ക്ക് ശേഷം മറ്റുള്ളവർ കൂടി ചേരും. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം. Deep Focus തുടരുന്നു. അജയ് തറയിലിനൊപ്പം ശ്രീ രാജു എബ്രഹാം MLA കൂടി നമ്മോടൊപ്പം ഈ ചർച്ചയിൽ ചേരുന്നു. ശ്രീ രാജു എബ്രഹാം MLA, ഇന്ന് സഭയിൽ വളരെ കൃത്യമായി തന്നെ VS Shivakumar ക്ഷേത്ര സ്വത്തുക്കളെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ വിതരണത്തെക്കുറിച്ച് വളരെ കൃത്യമായ കണക്കുകൾ അവതരിപ്പിക്കുകയുണ്ടായി. എവിടെ ചെലവഴിക്കുന്നു, ഏത് രീതിയിൽ ചെലവഴിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ കണക്ക് ഇന്ന് സഭയിൽ വെച്ചു. പക്ഷേ ഇതിനു മുൻപ് പലപ്പോഴും അല്ലെങ്കിൽ ഇനിയും ഒരു പക്ഷേ ക്ഷേത്ര സ്വത്തുക്കൾ വ്യാപകമായി തന്നെ സർക്കാർ മറ്റ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്ന പ്രചാരണം വളരെ വ്യാപകമായി നിലനിൽക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം പ്രചാരണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നത്?
പ്രധാനമായും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി RSSന്റെയും വിശ്വ Hindu പരിഷത്തിന്റെയും നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിന്റെ വരുമാനം അത് ട്രഷറിയിലാണ് നിക്ഷേപിക്കുന്നത് എന്നും ആ പണം ഗവൺമെന്റ് എടുത്ത് ഗവൺമെന്റ് ആവശ്യങ്ങൾക്ക് ചെലവഴിക്കുന്നു എന്നുള്ള ഒരു പ്രധാന പ്രചരണമാണ് Kerala ത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രചരണം ഏറ്റെടുത്ത് നടത്തുന്നതിന് മുൻപന്തിയിൽ ശശികല ടീച്ചറെ പോലെയുള്ള ആളുകളാണ് ഈ തീവ്രമായ ഇത്തരം വികാര പ്രകടനങ്ങൾ നടത്തിയത്. ഇത് കേൾക്കുന്ന ആളുകൾ പ്രധാനമായും ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഉത്സവങ്ങളോടനുബന്ധിച്ച് അവിടെ കൂടുന്ന ആയിരക്കണക്കിന് ആളുകളോടാണ് ഇത്തരം പ്രചരണങ്ങൾ നടത്താറുള്ളത്. കേൾക്കുന്ന ആളുകൾ വസ്തുത മനസ്സിലാക്കാതെ ഇത് ഒരു ഹൈന്ദവ സമൂഹത്തോടുള്ള ഒരു വിവേചനമാണ് എന്ന നിലയിൽ ചിന്തിക്കുന്നത് സ്വാഭാവികമാണ്. ഈ പ്രസംഗങ്ങളിൽ ഏറ്റവും മാരകമായ ഒരു പ്രശ്നം, ഈ വരുമാനം ഗവൺമെന്റ് എടുക്കുകയും ആ ക്രൈസ്തവ മുസ്ലിം വിഭാഗങ്ങൾക്ക് ഈ പണം സൗജന്യമായി നൽകുന്നു എന്നുള്ള പ്രചരണമാണ് പ്രധാനമായും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ശരിക്കും ഒരു കൗണ്ടർ ചെയ്യുന്ന വസ്തുതകൾ, ഈ പ്രശ്നം ഇത്രയും വഷളായിട്ടും ഗവൺമെന്റ് പുറത്തു പറഞ്ഞില്ല എന്നതാണ് വളരെ വിചിത്രമായിട്ടുള്ളൊരു വസ്തുത. ഇതെല്ലാം ഇത് കേൾക്കുകയും മൗനം വീക്ഷിക്കുകയും ചെയ്തു. അപ്പം ഇപ്പം അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഗവൺമെന്റ് തന്നെ മനസ്സിലായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചോർച്ചയല്ല, മറിച്ച് UDFിനാണ് ഇക്കാര്യത്തിൽ ചോർച്ചയുണ്ടാവുന്നത്. അവിടെയാണ് ഒരു തിരിച്ചറിവുണ്ടായിരിക്കുന്നത്. ഈ ഗവൺമെന്റ് കാലത്ത്
യെസ്, അപ്പോൾ ആ രാഷ്ട്രീയമായ തിരിച്ചറിവിൽ നിന്നാണ് ഈ ചോദ്യം ഉന്നയിക്കപ്പെടുന്നതും ഈ ഉത്തരം സഭയിൽ വെക്കപ്പെടുന്നതും.
തീർച്ചയായിട്ടും ഇത് ഈ യഥാർത്ഥ വസ്തുത ഈ പ്രചരണം നടത്തുന്നതിൽ എത്രയോ വ്യത്യസ്തമാണ്. ഇപ്പൊ Sabarimala യെ സംബന്ധിച്ചിടത്തോളം കാലാകാലങ്ങൾ മാറി മാറി വന്ന ഗവൺമെന്റുകൾ, ആ ഗവൺമെന്റുകളൊക്കെ തന്നെ Sabarimala തീർത്ഥാടനത്തിന് വേണ്ടി ഗവൺമെന്റിൽ നിന്നും കോടാനുകോടി പണമാണ് നൽകുന്നത്. ഇപ്പൊ കഴിഞ്ഞ ഗവൺമെന്റ് തന്നെ Sabarimala യിലേക്കുള്ള റോഡ് 45 കോടി രൂപയാണ് പിന്നെ ഞാൻ അഭ്യർത്ഥിച്ചതനുസരിച്ച് തന്നെ വകയിരുത്തിയത്. അത് ആ വർക്ക് തന്നെ ഈ ഗവൺമെന്റ് വന്നപ്പോൾ ഏതാണ്ട് 20 കോടിയൂടെ കൂട്ടി വർദ്ധിപ്പിച്ചിട്ടാണ് മണ്ണാറക്കുളഞ്ഞി മുതൽ Sabarimala യിൽ വരെയുള്ള റോഡ് BMBC നിലവാരത്തിൽ, ഉന്നത നിലവാരത്തിൽ ചെയ്തു. കണമല പാലം പൂർത്തിയായി, എലവുങ്കൽ നിലയ്ക്കൽ റോഡ് പൂർത്തിയായി, കണമല എരുമേലി റോഡ് പൂർത്തിയായി, എരുമേലി മുണ്ടക്കയം റോഡ് പൂർത്തിയായി, എരുമേലി 26 റോഡ് പൂർത്തിയായി. ഇത്രയും പ്രവൃത്തികൾ 65 കോടി രൂപയ്ക്ക് നടത്തിയത് കഴിഞ്ഞ ഗവൺമെന്റും ഈ ഗവൺമെന്റും ചേർന്നാണ്. അതേപോലെ തന്നെ അവിടെ പോലീസ് വിഭാഗത്തിന് വേണ്ടി ചെലവിടുന്നതും വലിയ ഒരു തുകയാണ്. 15 കോടി രൂപ മുടക്കിയാണ് അവിടുത്തെ പുതിയ ആശുപത്രി.
അതെ ശ്രീ രാജു എബ്രഹാം, അത് ഇപ്പോൾ ഈ 5 കൊല്ലം കൊണ്ടുണ്ടായ പ്രചാരണമല്ലല്ലോ, ഈ 5 കൊല്ലം നിലനിൽക്കുന്ന പ്രചാരണവുമല്ല. ഈ പ്രചാരണം നേരത്തെ തന്നെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് മറുപടി പറയാൻ നിങ്ങൾക്കും കഴിയുമായിരുന്നു.
ഈ പ്രചരണം മുൻപും അങ്ങനെ തീവ്രമായ നിലയിൽ വന്നിരുന്നില്ല. ഈ കഴിഞ്ഞ ഒരു മൂന്ന് പരമാവധി ഒരു 3 വർഷം ഇപ്പോഴാണ് അതിന്റെ ഒരു തീവ്രത വന്നത്. മുസ്ലിം ജനവിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ട കുട്ടികൾക്ക് സച്ചാർ കമ്മീഷൻ നിർദ്ദേശിച്ചതനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശം, ആ നിർദ്ദേശം എല്ലാ സ്റ്റേറ്റുകളും നടപ്പാക്കി. ആ നടപ്പാക്കിയതിന്റെ ഭാഗമായിട്ട് Kerala വും നടപ്പാക്കി. അതിൽ വെച്ചുകൊണ്ടാണ് അത് കഴിഞ്ഞ സർക്കാരിന്റെ അവസാന കാലഘട്ടം അവിടെയാണ് പ്രചരണം ആരംഭിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും ഈ എത്രയോ വർഷക്കാലമായി ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട പട്ടിക വർഗ വിഭാഗത്തിൽപ്പെടുന്നവർക്ക്, പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് കാലാകാലങ്ങളായി അവർക്ക് സ്റ്റൈപൻഡ് വിതരണം ചെയ്തു വരുന്നു. അപ്പം ഈ വസ്തുത അവർ അർഹരാണ്. അവർക്ക് ഇപ്പൊ കൊടുക്കുന്ന പണം കൊടുത്താൽ പോരാ, അവർക്ക് കൂടുതൽ പണം കൊടുക്കണം. OEC വിഭാഗം, ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകൾ, OBC, OEC ഇവർക്കെല്ലാം കൊടുക്കുന്ന പണം മതിയാവില്ല, അവർക്ക് കൂടുതൽ കൊടുക്കണം. പക്ഷെ എത്രയോ കാലഘട്ടങ്ങളായിട്ട് അവർക്ക് കൊടുക്കുകയാണ്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട പാവപ്പെട്ട കുട്ടികൾക്ക് ഇതേവരെ ഒരു ആനുകൂല്യം കൊടുത്തിട്ടില്ല. അപ്പൊ അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ മുമ്പ് കൊടുത്ത കാര്യങ്ങളെല്ലാം മറച്ചു വെക്കുകയും ഈ പ്രചരണം വന്നിട്ട് ഈ അടുത്ത സമയത്താണ് വന്നത്. കഴിഞ്ഞ ഗവൺമെന്റ് ഒടുവിലത്തെ കാലഘട്ടം, ഈ ഗവൺമെന്റ് ആദ്യത്തെ കാലഘട്ടത്തിലാണ് ആ പ്രചരണം വന്നത്. ആ പ്രചരണം വന്നതിന് ശേഷമാണ് വളരെ തീവ്രമായി, വളരെ അഗ്രസീവായിട്ടുള്ള ഒരു പ്രചരണം, പ്രധാനമായും ഉത്സവ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തീവ്രമായിട്ടുള്ള ഒരു പ്രചരണം ആരംഭിച്ചത്. അപ്പൊ
ശ്രീ രാജു എബ്രഹാം, തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ അജിത് തറയിൽ, ഇവിടെ രാജു എബ്രഹാം ഉന്നയിച്ച ഒരു രാഷ്ട്രീയമായ ലക്ഷ്യം കൂടിയുണ്ടല്ലോ, അതിന് മറുപടിയുണ്ടോ?
ഇല്ല, രാജീവ് എബ്രഹാം ഉന്നയിച്ചത് വളരെ വ്യക്തമായ കാര്യങ്ങളല്ലോ. ഞാൻ പറഞ്ഞ അതേ വിഷയങ്ങൾ തന്നെയാണ് ശ്രീ രാജീവ് എബ്രഹാം പറഞ്ഞത്. ഈ ഗവൺമെന്റ് വളരെ വ്യക്തമായി തന്നെ ഗവൺമെന്റ് ഒരു പൈസയും ദേവസ്വം ബോർഡിൽ നിന്ന് വാങ്ങുന്നില്ല എന്ന് പ്രസ്താവിച്ചിട്ടുള്ളതാണ്. ഇത് നാട് നീളെ പ്രസംഗിച്ച് നടക്കുന്ന ആളുകളുടെ പിറകെ പോയി മറുപടേണ്ട ആവശ്യമൊന്നും ഈ ഗവൺമെന്റില്ല. ജനങ്ങൾക്കറിയാം, ദേവസ്വം ബോർഡിലും ക്ഷേത്രങ്ങളിലും ജനങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസത്തിന്റെ പേരിലുണ്ടാക്കുന്ന ഓഫറിങ്സ് ഒരു കാരണവശാലും ഗവൺമെന്റ് തലത്തിൽ എടുക്കുകയില്ല എന്ന ബോധ്യം ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ പ്രചരണത്തിന് ആരും ഒരു തരത്തിലുള്ള വിലയും നൽകാറുമില്ല. അല്ലാതെ ഇത് രാഷ്ട്രീയമായ കാര്യങ്ങൾ കൊണ്ടാണ് എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇത് ഈ ഗവൺമെന്റ് മാത്രമല്ല.
ശ്രീ അജയ് തറയിൽ, വില നൽകാറില്ല എന്നത് വസ്തുത തന്നെ. പക്ഷേ അതേസമയം കള്ളങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ എന്തായാലും നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിൽ മാത്രമാണ് സർക്കാരിന് നിയന്ത്രണമുള്ളത്, മറ്റ് കാര്യങ്ങളിൽ സർക്കാരിന് നിയന്ത്രണമില്ല എന്നുകൂടി ഇവർ വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അത് വരുത്തി തീർക്കുന്നതിൽ അല്ലെങ്കിൽ ആ പ്രചാരണം ഏറെക്കുറെ വില പോവുകയും ചെയ്യും.
അല്ല, ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളുടെ ഒരു അസോസിയേഷനാണ്. Kerala ത്തിലെ ക്ഷേത്രങ്ങൾ മുഴുവനും ഭൂരിപക്ഷ ക്ഷേത്രങ്ങളും രാജഭരണകാലത്ത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ രാജഭരണം ഈ Kerala ത്തിൽ അവസാനിച്ച സാഹചര്യത്തിൽ ആ രാജാവിന്റെ കയ്യിലുള്ള ക്ഷേത്രങ്ങൾ മുഴുവനും അവർ ദേവസ്വത്തിന്റെ കയ്യിലാക്കുകയും അതിന്റെ നിയന്ത്രണം ഗവൺമെന്റിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അല്ലാതെ ആ ക്ഷേത്രങ്ങളെ മുഴുവനും ഓരോ തലകളിൽ ഓരോ കരകളിലുള്ള ആളുകളുടെ കയ്യിലേക്ക് അതിന്റെ ഭരണക്രമങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വന്നു. ഇപ്പോഴും അനേകം Kerala ത്തിലുള്ള ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുടെ ഇരട്ടിയോളം ക്ഷേത്രങ്ങൾ Kerala ത്തിലെ കരകളും സഭകളും കുടുംബങ്ങളും ട്രസ്റ്റുകളും വെച്ച് കയ്യിൽ വെച്ച് കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ കയ്യിലുള്ളത് രാജഭരണകാലത്ത് അവരുണ്ടാക്കിയ കുറെ ക്ഷേത്രങ്ങൾ ആ രാജഭരണം അവസാനിച്ചപ്പോൾ അത് ഗവൺമെന്റ് തലത്തിൽ വന്നപ്പോൾ ദേവസ്വം ബോർഡിന്റെ കീഴിൽ കൊണ്ടുവന്നെന്ന് മാത്രമേ ഉള്ളൂ.
യെസ്,
ഇപ്പോൾ പുതുതായി മലബാറിൽ ഒരു ദേവസ്വം ബോർഡ് ഉണ്ടാക്കി. കാരണം അവിടെ ധാരാളം അമ്പലങ്ങൾക്ക് സ്വയം ഭരണമായി നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് മലബാറിൽ ഒരു ദേവസ്വം ബോർഡ് ഉണ്ടാക്കി.
അതെ ശ്രീ അജയ് തറയിൽ, വസ്തുത അതാണ്, അത് അറിയുകയും ചെയ്യാം. പക്ഷേ അത് അറിയാത്തവരുണ്ട്. അതുമാത്രമല്ല മറ്റു കള്ളങ്ങൾ പ്രചരിപ്പിക്കാൻ അത് ഇട നൽകുകയും ചെയ്യുന്നു.
അല്ല, അത് ഇപ്പൊ കള്ളങ്ങൾ പ്രചരിപ്പിച്ചു കൊള്ളട്ടെ, അതിനെ വഴിയിൽ നിന്ന് പറയുന്ന മുഴുവൻ ആളുകൾക്ക് ഉത്തരം പറയേണ്ട ബാധ്യത നമ്മൾക്കില്ലല്ലോ.
യെസ്, ശ്രീ അജയ് തറയിൽ തിരിച്ചെത്താം. ശ്രീ CK Vidyasagar കൂടി നമ്മളൊപ്പം ഈ ചർച്ചയിൽ ചേരുന്നുണ്ട്. ശ്രീ വിദ്യാസാഗർ, ഇവിടെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നതാണ് ദേവസ്വം സ്വത്തുക്കൾ വകമാറ്റി ഉപയോഗിക്കപ്പെടുന്നു എന്നത്. മറ്റ് ആരാധനാലയങ്ങളിൽ സർക്കാരിന് ഈ രീതിയിലുള്ള നിയന്ത്രണമില്ല, അവിടുത്തെ വരുമാനം മറ്റു തരത്തിൽ ഉപയോഗിക്കപ്പെടുന്നില്ല എന്നും ഇതോടൊപ്പം കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ സംഘപരിവാർ ഈ പ്രചാരണം ഏറ്റെടുക്കുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ യാത്രയിൽ പോലും ഈ പ്രചാരണം ഉയർന്നു വരികയും ചെയ്യുന്നു.
ഈ ശശികല ടീച്ചർ പറയുന്നതെല്ലാം ഏറ്റു പറയാൻ SNDP യോഗം ജനറൽ സെക്രട്ടറി തയ്യാറാവുക എന്ന് പറയുന്നത് സങ്കടമാണ്, ശരിയല്ല. കാര്യങ്ങൾ മനസ്സിലാക്കാതെ ആ തെറ്റിദ്ധാരണ വരുത്തുന്ന ഒരു പ്രചരണത്തിന് ജനറൽ സെക്രട്ടറി ഭാഗവക്കാവുക എന്ന് പറയുന്നത് വളരെയധികം വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഇതിന്റെ ചരിത്രത്തെ പറ്റി അറിയാവുന്ന Kerala ത്തിലെ ആളുകൾക്കറിയാം. പക്ഷെ ഈ കാലം കഴിയും തോറും ചരിത്രങ്ങളൊക്കെ പഴയ ചരിത്രമായി പോകും. പക്ഷെ അജയ് തറയിൽ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇത് എല്ലാവരോടും പറയാൻ പറ്റുമെന്ന് ഇത് എല്ലാവരോടും പറയണം. കാരണം ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഇവിടെ ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് കൗശലപൂർവ്വം ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളത് മിസ്റ്റർ തറയിലിനെ പോലുള്ള ആളുകൾ മനസ്സിലാക്കണം. ഇത് ഈ ഫേസ്ബുക്കിലൊക്കെ നോക്കിയാല് അതുപോലെ വാട്സാപ്പിലൊക്കെ നോക്കിയാൽ വരുന്ന മെസ്സേജ് കണ്ടാല് വായിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതേ കിടക്കുന്നു ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങളുടെ എല്ലാം സർക്കാർ എടുത്തുകൊണ്ട് പോവാണ്, ക്രിസ്ത്യാനികളുടെ തൊടുന്നുണ്ടോ മുസ്ലിങ്ങളുടെ തൊടുന്നുണ്ടോ എന്ന രീതിയിലൊക്കെ ഇങ്ങനെ തുളഞ്ഞു കയറുന്ന വിധത്തിലുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇതിന്റെ ശരിയായ വസ്തുത എന്താണ്, അതിന്റെ ചരിത്ര പശ്ചാത്തലം എന്താണ്? ഈ Hindu ക്ഷേത്രങ്ങളിൽ ചില Hindu ക്ഷേത്രങ്ങൾ സംബന്ധിച്ചിടത്തോളം ദേവസ്വം ബോർഡുകൾ രൂപീകരിച്ച് സർക്കാരിൻ്റെതും കൂടി ഒരു നിയന്ത്രണത്തിലേക്ക് വരാനുണ്ടായ ലീഗൽ ആൻഡ് ഹിസ്റ്റോറിക്കൽ പെർസ്പെക്റ്റീവ് അത് സംബന്ധിച്ച് പലർക്കും അറിയില്ല. അറിയില്ലാത്തവരുടെ ഇടയിലേക്ക് പെട്ടെന്ന് ഈ ധാരണ, ഈ പ്രചരണം വളരെ പെട്ടെന്ന് ഏൽക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് ഇന്ന് മിസ്റ്റർ ശിവകുമാർ മിനിസ്റ്റർ അസംബ്ലിയിൽ പറഞ്ഞ പ്രസ്താവന ഞാൻ കാണുകയുണ്ടായി. വളരെ കൃത്യമായിട്ട് എത്രത്തോളം പണം Hindu ക്ഷേത്രങ്ങൾക്ക് കൊടുക്കുന്നു എന്നുള്ളത് അദ്ദേഹം പറയുകയുണ്ടായി. Hindu ക്ഷേത്രങ്ങൾക്ക് ഗ്രാൻഡായിട്ട് കൊടുക്കുന്നതും പലവിധത്തിലുള്ള രീതിയിൽ കൊടുക്കുന്ന കാര്യങ്ങളെ കുറിച്ചെല്ലാം ജനങ്ങളെ ഒന്ന് ധരിപ്പിച്ചു.
Yes, Shri CK Vidyasagar, തിരിച്ചെത്താൻ താങ്കളിലേക്ക്. ശ്രീ എൻ രാധാകൃഷ്ണൻ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്, BJP നേതാവ്. ശ്രീ രാധാകൃഷ്ണൻ, ഇനിയും ഈ പ്രചാരണങ്ങൾ വിലപ്പോകുമോ?
അല്ല, ഞങ്ങൾ ആദ്യമേ തന്നെ ഉന്നയിച്ചിട്ടുള്ളത് ക്ഷേത്രം ക്ഷേത്രവിശ്വാസികൾക്ക് വിട്ടുകിട്ടണമെന്നാണ്. 1942 മൺറോ ആക്ടിന്റെ അടിസ്ഥാനത്തിൽ Kerala ത്തിലെ ക്ഷേത്രങ്ങൾ, ക്ഷേത്രഭൂമി, ക്ഷേത്ര സ്വത്ത് ഇത് മുഴുവൻ ദേവസ്വം ബോർഡുകൾ കൈകാര്യം ചെയ്യുകയുണ്ടായി. ഇന്ന് നാം ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാന വിഷയം Hindu MLA-മാരാണ് ദേവസ്വം ബോർഡുകൾക്ക് വേണ്ടി അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിൽ വോട്ടിങ്ങിൽ പങ്കാളികളാകുന്നത്. Hindu നാമധാരികളായ Hindu മന്ത്രിമാരാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ രൂപീകരണത്തിൽ പങ്കാളികളാകുന്നത്. അപ്പൊ ക്ഷേത്ര വിശ്വാസമില്ല എന്ന് പറയുന്ന ആളുകൾ, ക്ഷേത്രം പൊളിച്ച് കപ്പ നടണമെന്ന് പറയുന്ന ആളുകൾ, ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്ന് പറയുന്ന ആളുകൾ, അവരാണ് ക്ഷേത്രത്തിന്റെ ഭരണം ആരേറ്റെടുക്കണമെന്ന് നിശ്ചയിക്കുന്ന വോട്ടിങ്ങിൽ പങ്കാളികളാകുന്നത്. അത് തന്നെ നീതി നിഷേധമാണ്.
ശ്രീ എൻ രാധാകൃഷ്ണൻ, അതിനുള്ള ചരിത്രപരമായ കാരണങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞല്ലോ.
ഞങ്ങളെല്ലാം അടിവരയിട്ടു
മറ്റ് മതങ്ങളുടെ ദേവാലയങ്ങൾ, ആരാധനാലയങ്ങൾ അതെങ്ങനെ ഉണ്ടാക്കപ്പെടുന്നു, അതോടൊപ്പം തന്നെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ എങ്ങനെയാണ് ചരിത്രപരമായി രൂപപ്പെട്ടത്, അതിന്റെ അധികാരമായി ആരുടെ കയ്യിലായിരുന്നു, അതെങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ടു, ഇത്തരം കാര്യങ്ങളൊക്കെ മറച്ചു വെക്കാൻ കഴിയുമോ?
താങ്കളെ പോലുള്ള ആളുകൾ ഇതുപോലുള്ള മാധ്യമങ്ങളിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. Kerala ത്തിലെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രവിശ്വാസികളായ ഭൂരിപക്ഷ സമൂഹത്തിൽപ്പെട്ട ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ, ക്ഷേത്ര സ്വത്തുക്കൾ, അത് മുഴുവൻ പഴയ കാലഘട്ടത്തിൽ 1942 ക്ഷേത്രഭൂമി ഏറ്റെടുക്കുകയുണ്ടായി. ആ ക്ഷേത്രഭൂമി ഏറ്റെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യം സ്വതന്ത്രമായതിനു ശേഷം വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല. അത് വിട്ടുകൊടുക്കാതിരിക്കുകയും Kerala പ്പിറവിക്ക് ശേഷം Kerala ത്തിലെ ഭരണവർഗ മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടുള്ള ഭരണവർഗ മുന്നണികൾ, Hindu വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന മുന്നണികൾ, ക്ഷേത്ര വിശ്വാസമില്ലാത്ത മുന്നണികൾ, അവരൊക്കെയാണ് ക്ഷേത്രത്തിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെ നിശ്ചയിക്കുകയും ദേവസ്വം പ്രസിഡന്റ് നിശ്ചയിക്കുകയും അതിൽ മുഖ്യ പങ്കാളിത്തം വഹിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം എന്നുള്ള നിലയ്ക്ക് Hindu ധർമ്മവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംസ്കൃതം, കലാരൂപങ്ങൾ, പിന്നെ താന്ത്രികമായ രംഗത്തുള്ള പരിജ്ഞാനം, ഇതൊക്കെ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അവഗാധമായ പാണ്ഡിത്യമുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തി അതിന്റെ റിസർച്ച് നടത്താൻ, അതിന്റെ മുന്നോട്ട് പോക്കിന് നിർഭാഗ്യവശാൽ ഇന്നത്തെ ഭരണ സംവിധാനം തടസ്സം നിൽക്കുകയാണ്. നേരെ മറിച്ച് മറ്റ് മതവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ
അപ്പോൾ സർക്കാരിന്റെ പ്രാതിനിധ്യം അവിടെ ആവശ്യമേ ഇല്ല. എപ്പോഴും ഉയർത്താറുള്ള വാദം തന്നെയാണ്, എങ്കിലും അതിൽ തന്നെ ഊന്നി നിൽക്കുന്നു.
എന്താ പറഞ്ഞ?
സർക്കാരിൽ നിന്നുള്ള ഒരു പ്രാതിനിധ്യം ആവശ്യമില്ല എന്നതാണ് നിങ്ങൾ മുൻപേ ഉന്നയിക്കുന്ന ഒരു വിഷയം, അതിൽ തന്നെ ഊന്നി നിൽക്കുന്നു.
അല്ല, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിമിഷം പോലും സർക്കാരിന് ഇതിൽ തുടരാൻ അവകാശമില്ല. കാരണം ക്ഷേത്രം ക്ഷേത്രവിശ്വാസികളായ ആളുകളാണ് ഏറ്റെടുക്കേണ്ടത്, രാഷ്ട്രീയക്കാരല്ല. നേരെ മറിച്ച് ഇതര ജാതി മതവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കോളേജുകളുണ്ട്, അവർക്ക് ധർമ്മസ്ഥാപനങ്ങളുണ്ട്, അവർക്ക് അനവധി ഇൻസ്റ്റിറ്റ്യൂഷനുകളുണ്ട്. അതുണ്ടാകാനുള്ള കാരണം, അടിസ്ഥാനപരമായ കാരണം.
യെസ്, വ്യക്തമാണ്. ശ്രീ എൻ രാധാകൃഷ്ണൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ രാജു എബ്രഹാം, ശ്രീ അജയ് തറയിൽ, അപ്പോൾ വാദം അവിടെയും തീരുന്നില്ല, തിരിച്ചു വരാം ഇടവേളയ്ക്ക് ശേഷം. Deep Focus തുടരുന്നു. ശ്രീ അജയ് തറയിൽ, എൻ രാധാകൃഷ്ണന്റെ ഓരോ വാദങ്ങളും കേട്ടല്ലോ, അത് നേരത്തെ നിലനിൽക്കുന്ന വാദങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ വരുമാനത്തെ സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത് കൊണ്ട് മാത്രം ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്നില്ല. മറിച്ച് ചില വാദങ്ങൾ ഇപ്പോഴും അവർ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് മതവിശ്വാസികളല്ലാത്ത, ക്ഷേത്രവിശ്വാസികളല്ലാത്ത, ദൈവവിശ്വാസികളല്ലാത്ത ആളുകൾ ക്ഷേത്ര ഭരണങ്ങൾ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയെക്കുറിച്ചാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ആരെ ഏൽപ്പിക്കണം ക്ഷേത്രഭരണം എന്ന ചോദ്യം.
രാധാകൃഷ്ണൻ പറഞ്ഞ വാദഗതി വളരെ വസ്തുനിഷ്ഠമായ വാദഗതിയാണ്. പക്ഷേ കാലക്രമത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ സ്വാതന്ത്ര്യാനന്തരം ഗവൺമെന്റിലേക്ക് അർപ്പിക്കപ്പെട്ട ക്ഷേത്രങ്ങളുടെ ഭരണം അത് ആരുടെ കയ്യിൽ വിട്ടുകൊടുക്കണമെന്ന കാര്യത്തെക്കുറിച്ചാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് കയ്യിൽ വിട്ടുകൊടുക്കണോ, അല്ലെങ്കിൽ അമ്പലത്തിന്റെ ചുറ്റുമുള്ള കുറെ ആളുകൾക്ക് വിട്ടുകൊടുക്കണോ? ഇവിടെ ധാരാളം അമ്പലങ്ങളുണ്ട്. ആ അമ്പലങ്ങളൊക്കെ ഭരിക്കുന്നതും നടപ്പാക്കുന്നതുമൊക്കെ ലോക്കലായ ആളുകളാണ്, കുടുംബങ്ങളാണ്. എത്രയോ കുടുംബങ്ങളെ. ഞാൻ പറയട്ടെ, ശ്രീ എൻ രാധാകൃഷ്ണൻ കാര്യം പറയാൻ വിട്ടുപോയതാ, Kerala ത്തിൽ കോടാനുകോടി രൂപ വാർഷിക വരുമാനം ഉണ്ടാക്കുന്ന ചില അമ്പലങ്ങൾ ചില കുടുംബങ്ങളുടെ കയ്യിലാണ്. അതിനെക്കുറിച്ച് എന്താ പ്രതികരിക്കാത്തത്? ചില കുടുംബങ്ങളാണ് അത് ആ ക്ഷേത്രങ്ങളെ വെച്ച് കൊണ്ട് നടക്കുന്നത്. ഇത് Kerala ത്തിലെ തിരുവിതാംകൂർ മഹാരാജാവിന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ തലമുറകൾ പണിത ക്ഷേത്രങ്ങൾ അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന ഒരു ബോർഡിലാക്കി അത് കൈമാറി. ആ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിട്ട് ആ ക്ഷേത്രങ്ങൾ മുഴുവനും, ഞാൻ ചോദിക്കട്ടെ, Sabarimala ആരെ ഏൽപ്പിക്കണമെന്നാ പറയുന്നത് Sabarimala? അപ്പൊ ഇതൊക്കെ വെറുതെ ജയിക്കാൻ വേണ്ടി പറയുന്ന വാദഗതികളാണ് ഇപ്പോൾ നടക്കുന്ന. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പല ക്ഷേത്രങ്ങളെയും നിയന്ത്രണം ഗവൺമെന്റാണ്. ആദ്യം തന്നെ ഗുജറാത്തിലെയും അതുപോലെ ഇവിടെ UP മധ്യപ്രദേശിലെയും ഒക്കെയുള്ള ക്ഷേത്രങ്ങൾ, അത് ആ ക്ഷേത്രങ്ങളിലേക്ക് ചുമതല ഗവൺമെന്റ് വിട്ടുകൊടുക്കട്ടെ, എന്നിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ ആലോചിക്കാം. അപ്പൊ ആ വാദഗതിയിൽ അർത്ഥമില്ല. ഇപ്പോൾ വളരെ നല്ല സുതാര്യമായി കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. അതിന് ഒരു വിമർശനത്തിന്റെ യാതൊരുവിധ വിലയും ഞങ്ങൾ കൽപ്പിക്കുന്നില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ആരുടെ കയ്യിൽ ഏൽപ്പിക്കണമെന്നതാണ് അവരുടെ ആഗ്രഹം. അങ്ങനെ ഏൽപ്പിക്കപ്പെട്ടാൽ എന്ത് സംഭവിക്കും ക്ഷേത്രങ്ങൾക്ക് എന്നതാണ് നമുക്ക് പറയാൻ കഴിയുക.
ശ്രീ അജയ് തറയിൽ.
ഞാൻ ചോദിക്കുന്നത് ആരുടെ കയ്യിൽ ഏൽപ്പിക്കുന്നിട്ട് ആരുടെ കയ്യിൽ ഏൽപ്പിക്കും? ഇവിടെ Kerala ത്തിലെ ഓരോ സ്ഥലങ്ങളിലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നടക്കുന്ന തർക്കങ്ങളും തമ്മിൽ തല്ലുകളും പ്രശ്നങ്ങളും കേസുകളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വളരെ സ്മൂത്തായി ഇത് ട്രാവൻകൂർ ഇപ്പൊ പത്മനാഭസ്വാമി ക്ഷേത്രം വളരെ സ്മൂത്തായി കൊണ്ടുപോകുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ 1208 അമ്പലങ്ങളുണ്ട്, വളരെ സ്മൂത്തായി പോകുന്നു. ഗുരുവായൂർ ദേവസ്വം ബോർഡുണ്ട്, കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ ബോർഡുണ്ട്, അത് മമ്മിയൂർ ക്ഷേത്രത്തിന്റെ ബോർഡുണ്ട്, മലബാർ ദേവസ്വത്തിന്റെ ബോർഡുണ്ട്. ഇതെല്ലാം വളരെ സ്മൂത്തായിട്ട് പോകുന്നു. Kerala ത്തിൽ ഇതിനേക്കാൾ ഉപരി ക്ഷേത്രങ്ങൾ Kerala ത്തിൽ നിരവധി സ്വകാര്യ ട്രസ്റ്റുകളും വ്യക്തികളും സംഘങ്ങളും സഭകളും വെച്ച് കൊണ്ടു നടക്കുന്നു. അതും സ്മൂത്തായിട്ട് പോകുന്നു. അപ്പോൾ ഒരു വിവാദം ഇക്കാര്യത്തിൽ വേണ്ട. ഈ ദേവസ്വം ബോർഡിന്റെ പണം ദേവസ്വം ബോർഡ് തന്നെയാണ് ബാങ്കിലിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പൈസ പോലും ഗവൺമെന്റ് എടുക്കുന്നില്ല. ഇത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മതവൈര്യമുണ്ടാക്കാൻ, വർഗീയ വിഷം കുത്തിവെക്കാൻ ആരെങ്കിലും ഈ സംഭവത്തെ ഉപയോഗിക്കുന്നുവെങ്കിൽ അത് Kerala ജനതയോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
വളരെ നന്ദി ശ്രീ അജയ് തറയിൽ. ഒപ്പം Shri CK Vidyasagar, Shri AN Radhakrishnan, Shri Raju Abraham ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Deep Focus ഇവിടെ പൂർണ്ണമാവുന്നു. നാളെ മറ്റു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.